ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണല്ലോ നീലത്തിമിംഗലം. നിങ്ങൾ കടലിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ഒരു തിമിംഗലം വിഴുങ്ങുന്നതായി നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എന്നാൽ സ്കൂബ ഡൈവിങ്ങിനിടെ ഒരു കൂറ്റൻ തിമിംഗലം വിഴുങ്ങി പരിക്കുകളോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ഒരു വ്യക്തി തനിക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കാനായി ഇന്നും ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ബൈബിളിലും മറ്റും പറഞ്ഞു കേട്ടതുപോലെയുള്ള ഈ സംഭവം ലോകത്തെന്നും അവിശ്വസനീയമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നതിനുള്ള ഉത്തമമായ തെളിവാണ്. അയാളെ എങ്ങനെയാണ് തിമിംഗലം വിഴുങ്ങിയത് എന്നും എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത് എന്നും തിമിംഗലത്തിന്റെ വയറ്റിൽ അയാൾ കണ്ട ഞെട്ടിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. യു എസിലെ ക്യാപ്കോട്ട് സ്വദേശി അൻപത്തിയേഴുകാരനായ മികായൽ പക്കാർഡ് ഒരു സ്കൂബ ഡൈവറാണ്. തന്റെ പാഷനിലുപരി ഏറ്റവും വലിയ ആഗ്രഹം കൂടിയായതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ പക്കാർഡ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങി. ഏകദേശം മുപ്പത് വർഷത്തെ കടൽ ജീവിതം കൊണ്ട് തന്നെ അയാൾ പല കൂറ്റൻ മത്സ്യങ്ങളെയും തന്റെ കൈക്കുള്ളിൽ ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം എന്നത്തെയും പോലെ തന്നെ തന്റെ സുഹൃത്തായ ജൊനാൻ മയ്യോടൊപ്പം അയാൾ കടലിലേക്ക് പോയി. ജൊനാനെ ബോട്ടിൽ നിർത്തിക്കൊണ്ട് എന്നത്തെയും പോലെ തന്നെ അയാൾ കടലിലേക്ക് ഡൈവ് ചെയ്തു. ഫുൾ ബോഡി സ്വിമ്മിംഗ് സ്യൂട്ട് ധരിച്ചതുകൊണ്ട് തന്നെ കടലിന്റെ അടിയിലേക്ക് അയാൾ നീന്തി തുടങ്ങി. എന്നാൽ പതിനാല് മീറ്റർ താഴേക്ക് ചെന്നപ്പോഴാണ് പക്കാർഡിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവം നടക്കുന്നത്. വളരെ പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി വെള്ളം ഇളകി മറിയുന്നത് അയാൾ ശ്രദ്ധിക്കുന്നത്. കലങ്ങിമറിഞ്ഞ വെള്ളത്തിലൂടെ മുന്നോട്ട് പായുമ്പോൾ അയാൾ ഏതോ കൂറ്റൻ പാറയിലിടിച്ചതുപോലെ അയാൾക്ക് തോന്നി. നിമിഷങ്ങൾ കൊണ്ട് തന്നെ അയാൾക്ക് ചുറ്റുമുള്ള വെളിച്ചം നഷ്ടപ്പെട്ടു. ചുറ്റും ഇരുട്ടായി തുടങ്ങി. തന്നെ ഒരു തിമിംഗലം വിഴുങ്ങിയതാണ് എന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് അഞ്ച് സെക്കൻഡ് സമയം വേണ്ടി വന്നു. വലിയ തിരകളോടൊപ്പം പക്കാർഡിനെയും തിമിംഗലം അകത്താക്കുകയായിരുന്നു. എന്നാൽ ആ പ്രദേശത്ത് വൈറ്റ് ഷാർക്കുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ ഒരു സ്രാവാണ് വിഴുങ്ങിയത് എന്നാണ് ആദ്യം പക്കാർഡ് മനസ്സിലാക്കിയത്. എന്നാൽ പല്ലുകളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടും കടിയൊന്നും ഏൽക്കാത്തതുകൊണ്ടും താൻ ഇപ്പോൾ ഒരു തിമിംഗലത്തിന്റെ ഉള്ളിലാണ് എന്ന് അയാൾ മനസ്സിലാക്കി. അയാളിപ്പോൾ തിമിംഗലത്തോടൊപ്പം വെള്ളത്തിലൂടെ നീന്തുകയാണ്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും അയാൾക്ക് യാതൊരു ധാരണയുമില്ല. തന്റെ ജീവിതം ഇവിടെ തീരുകയാണെന്ന് മികായൽ പക്കാർഡ് ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ സ്കൂബ റെസ്പിറേറ്റർ ധരിച്ചതുകൊണ്ട് തന്നെ അയാൾക്ക് അപ്പോഴും ശ്വസിക്കാൻ കഴിഞ്ഞു. രക്ഷപ്പെടാൻ യാതൊരു ശ്രമവും നടത്തിയിട്ട് കാര്യമില്ല. തന്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അയാളുടെ രണ്ട് ആൺമക്കളെയും ഭാര്യയെയും അയാൾ ഒരു നിമിഷം മനസ്സിലോർത്തു. തിമിംഗലത്തിന്റെ ഉള്ളിലേക്ക് ശക്തമായി വെള്ളം ഇടിച്ചു കയറി തുടങ്ങി. അതോടൊപ്പം തന്നെ അയാളുടെ റെഗുലേറ്ററും വായിൽ നിന്ന് ഊരിപ്പോവുകയും ചെയ്തു. ഭാഗ്യവശാൽ അത് വീണത് അയാളുടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് അത് വീണ്ടും ഘടിപ്പിച്ച് ശ്വസിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. എങ്കിലും ജീവനിൽ യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. തിമിംഗലത്തിന്റെ ഉള്ളിലെ പേശികളെയെല്ലാം അയാൾ അനുഭവിച്ചറിഞ്ഞു. കാരണം അയാൾ ഉള്ളിൽ ഞെരുങ്ങിപ്പോവുകയായിരുന്നു. തിമിംഗലത്തിന്റെ ശക്തിയായ താടിയെല്ലുകൾ അയാളുടെ കാലുകളെ ചതച്ചരച്ചു. തന്റെ കാലുകളെ ചലിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിൽ പക്കാർഡ് പൂർണ്ണമായും പരാജയപ്പെട്ടു. പക്കാർഡിന്റെ ശരീരമാകെ ചതഞ്ഞുപോയി. താൻ മരണത്തിലേക്ക് പോവുകയാണെന്ന് അയാൾക്ക് പതിയെ മനസ്സിലായി. കണ്ണീരോടെ അയാൾ ഒരിക്കൽ കൂടി തന്റെ കുടുംബത്തെ ഓർത്തു.
എന്നാൽ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. നിമിഷങ്ങൾക്കുള്ളിൽ തിമിംഗലത്തിന്റെ ഉള്ളിൽ കിടന്ന് അയാൾ ആടി ഉലയാൻ തുടങ്ങി. ഒരു ചുഴലി പോലെ അയാൾ വെള്ളത്തോടൊപ്പം ചലിക്കാൻ തുടങ്ങി. താൻ വിഴുങ്ങിയത് ലക്ഷ്യമിട്ട ഇരയല്ലെന്ന് മനസ്സിലാക്കിയ തിമിംഗലം ആകെ അസ്വസ്ഥനാണ്. തിമിംഗലം എങ്ങനെയെങ്കിലും പക്കാർഡിനെ തിരികെ തുപ്പാൻ ശ്രമിക്കുകയാണ്. തിമിംഗലം പരമാവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും പക്കാർഡിന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഒടുവിൽ തലകുലുക്കി തിമിംഗലം പക്കാർഡിനെ പുറത്തേക്ക് തുപ്പി തുടങ്ങി. ഇത്രയും നേരം ഇരുട്ട് മാത്രം കണ്ട പക്കാർഡിന് പെട്ടെന്ന് വെളിച്ചം കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ താൻ പുറത്തേക്ക് വരുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. വളരെയധികം അസ്വസ്ഥനായ തിമിംഗലം വെള്ളമാകെ ഇളക്കി മറിച്ചുകൊണ്ട് അതിന്റെ അസ്വസ്ഥത വെളിപ്പെടുത്തി. ഇളകി മറിഞ്ഞ വെള്ളത്തിൽ പക്കാർഡിനെ തിമിംഗലം പുറത്തേക്ക് തുപ്പി. തിമിംഗലത്തിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന പക്കാർഡിന് നിമിഷങ്ങൾ കൊണ്ട് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഓർക്കാൻ കൂടി കഴിഞ്ഞില്ല. മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ പക്കാർഡ് പുറത്തേക്ക് വന്നു. എന്നാൽ ഈ സംഭവം നടക്കുമ്പോൾ വെള്ളത്തിന് മുകളിൽ ബോട്ടിൽ പക്കാർഡിന്റെ സുഹൃത്തായ മയോ ഉണ്ടായിരുന്നു. വെള്ളത്തിനടിയിൽ നിഗൂഢമായ എന്തോ നടക്കുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നാൽ അത് എന്താണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കലങ്ങിമറിഞ്ഞ വെള്ളത്തിൽ പൊങ്ങി വന്ന കുമിളകൾ മാത്രമാണ് മയോ കണ്ടത്. അത് പക്കാർഡിന്റെ ഓക്സിജൻ മാസ്കിലെ കുമിളകളാണെന്ന് അയാൾക്ക് മനസ്സിലായി. തുടർന്ന് വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്ന പക്കാർഡിനെ മയോ ബോട്ടിലേക്ക് വലിച്ചു കയറ്റി. ബോട്ടിലേക്ക് കയറിയ പക്കാർഡ് കുറച്ചു നേരത്തേക്ക് അമ്പരന്ന് കിടന്നു. താൻ ജീവനോടെ ഉണ്ട്. തന്റെ കാലുകൾ ഒടിഞ്ഞേക്കാം, കൈകൾ ഒടിഞ്ഞേക്കാം, എന്നാലും താൻ ഇന്ന് ജീവനോടെ ഉണ്ട്. തന്റെ ഈ പുനർജന്മം തിമിംഗലത്തിന്റെ കരുണയാണ്. കൂറ്റൻ തിമിംഗലത്തിന്റെ ആക്രമണത്തിൽ അകപ്പെട്ടു പോയെങ്കിലും കാലിന്റെ ലിഗമെന്റിന് മാത്രം പരിക്കുകളോടെ പക്കാർഡ് തിരികെ ജീവിതത്തിലേക്ക് കയറി വന്നു. ഇപ്പോൾ പക്കാർഡ് പൂർണ്ണമായും ആരോഗ്യവാനാണ്. മനസ്സിലുണ്ടായ ധൈര്യം കൊണ്ടാണ് പക്കാർഡിന് ഇന്നും ജീവിക്കാൻ കഴിഞ്ഞത്. മികായൽ പക്കാർഡിനെ വിഴുങ്ങിയത് ഹംബാക്ക് ഇനത്തിൽപ്പെട്ട തിമിംഗലമാണ്. ഇവ പതിനാറ് മീറ്റർ നീളത്തിലും മുപ്പത് ടണ്ണോളം ഭാരത്തിലുമാണ് കാണപ്പെടുന്നത്. ഇവ കടലിലെ ബലൈൻ തിമിംഗലത്തിൽപ്പെട്ടവയാണ്. ഒരു പ്രത്യേക ആകൃതിയിലുള്ള തലയും ശരീരഘടനയും ഹംബാക്ക് തിമിംഗലത്തിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹംബാക്ക് തിമിംഗലത്തെ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ഒരു കൂറ്റൻ ബസ്സിന്റെ വലിപ്പമുണ്ടെങ്കിലും ചെറിയ മത്സ്യങ്ങളെ മാത്രമാണ് ഇവ ഭക്ഷണമാക്കുന്നത്. അതിന്റെ കാരണം ഇവയുടെ തൊണ്ടയ്ക്ക് പത്ത് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ മാത്രമാണ് വലിപ്പമുള്ളത്. ഇതിലൂടെ കൂറ്റൻ മത്സ്യങ്ങളെ ആമാശയത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. ഇതുകൊണ്ട് തന്നെയാണ് പക്കാർഡിനെ വിഴുങ്ങിയപ്പോൾ തിമിംഗലം അസ്വസ്ഥനായത്. തുടർന്ന് പക്കാർഡിനെ തിരികെ തുപ്പിയതും. പക്ഷേ നാല് ടണ്ണോളം ഭാരമുള്ള ഇവയുടെ കൂറ്റൻ നാവിന് ഒരു മനുഷ്യനെ സിമ്പിളായി തന്നെ തകർക്കാൻ കഴിയും. എന്നാൽ പക്കാർഡ് അതിനെ തരണം ചെയ്തിരുന്നു. തൊണ്ണൂറ് ഡിഗ്രി വായ തുറന്ന് വെള്ളം വലിച്ചെടുത്ത് അതിലെ ഇരകളെ തിരികെ തുപ്പി വീണ്ടും ഭക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇവയുടേത്. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഹംബാക്ക് തിമിംഗലത്തിന് ഏകദേശം അയ്യായിരം ലിറ്ററോളം വെള്ളം വലിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ഇതിൽ പെട്ടുപോയാൽ ശ്വാസം മുട്ടി മരിക്കും.
പക്കാർഡിന് ഓക്സിജൻ മാസ്ക് ഉള്ളതുകൊണ്ടാണ് ശ്വസനം സുഗമമായി നടന്നത്. മാത്രമല്ല, ഇവയുടെ പേശികളുടെ ശക്തിക്കും ആമാശയത്തിലടങ്ങിയിരിക്കുന്ന ആസിഡുകൾക്കും ഒരു മനുഷ്യനെ ദഹിപ്പിച്ച് കൊല്ലാൻ സാധിക്കും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പക്കാർഡിന് സംഭവിച്ചത് വളരെ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് പക്കാർഡ് വീണ്ടും തന്റെ ജോലിയിലേക്ക് തിരികെ പോയി എന്നതാണ് ഇതിലെ അവിശ്വസനീയമായ കാര്യം. ഈ അവിശ്വസനീയമായ സംഭവം നേരിട്ട പക്കാർഡ് ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരാളാണ്. എന്നാൽ ഇതുപോലെ തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത മറ്റൊരു സംഭവം കൂടി പക്കാർഡിന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പക്കാർഡ് കോസ്റ്റാറിക്കയിൽ വിനോദത്തിന്റെ ഭാഗമായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നു. ചെറുപ്പം മുതലേ പക്കാർഡ് കടലിനെ ചുറ്റി വളർന്നതുകൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനം എന്നത് അയാൾക്ക് ചെറിയൊരു കാര്യം മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഒന്ന് നവംബറിൽ സൻജോസിൽ നിന്ന് യു ടു ജി മൈനസിലേക്ക് പോകുന്ന സൻസ എയർലൈനിൽ പക്കാർഡ് യാത്ര ചെയ്യുകയായിരുന്നു. അന്ന് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു പക്കാർഡിനുണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് വിമാനത്തിന് തകരാറ് സംഭവിച്ചത്. സ്റ്റാർട്ടിങ്ങിൽ ചെക്ക് ചെയ്തപ്പോൾ വിമാനത്തിന് എഞ്ചിൻ കംപ്ലൈന്റോ കാര്യങ്ങളോ മറ്റും ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ പറന്നുയർന്ന് മുകളിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി തന്നെ വിമാനത്തിന്റെ എഞ്ചിന് തകരാറ് സംഭവിച്ചു. തുടർന്ന് എഞ്ചിനുകൾ നിലയ്ക്കുകയും വിമാനത്തിൽ നിന്ന് പുക വരാനും ആരംഭിച്ചു. നിമിഷങ്ങൾ കൊണ്ട് പൂർണ്ണമായും നശിച്ച വിമാനം കൂറ്റൻ പുകയോടെ കോസ്റ്റാറിക്കയിലെ ഒരു തീരത്തേക്ക് വന്ന് പതിച്ചു. വിമാനം തകർന്ന വിസ്ഫോടനത്തിൽ പൈലറ്റും കോ പൈലറ്റും അടക്കം നിരവധി ആളുകൾ മരിച്ചു. എന്നാൽ മിഖായേൽ പക്കാർഡടക്കം നാലു പേർ രക്ഷപ്പെട്ടു. തുടർന്ന് ഒറ്റപ്പെട്ടു പോയ പക്കാർഡ് കോസ്റ്റാറിക്കയുടെ തീരത്തുള്ള ഒരു കാട്ടിൽ രണ്ട് ദിവസവും രണ്ട് രാത്രിയും ഒറ്റയ്ക്ക് ചിലവഴിച്ചു. തുടർന്ന് പക്കാർഡ് സഹായത്തിന് വേണ്ടി വിമാനത്തിലെ റേഡിയോ സിസ്റ്റം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തകരെ വിവരമറിയിച്ചു. രക്ഷാപ്രവർത്തകർ അയാളുടെ സ്ഥലം കണ്ടെത്താനായി ഏകദേശം ഒരു ദിവസം കൂടി സമയമെടുത്തു. കാലുകൾക്കും കൈകൾക്കും വയറിനുമൊക്കെ കാര്യമായ മുറിവുകൾ സംഭവിച്ചുവെങ്കിലും പക്കാർഡ് അതൊക്കെ തരണം ചെയ്തിരുന്നു. ഒടുവിൽ രക്ഷാപ്രവർത്തകർ അയാളെ കണ്ടെത്തി. പറഞ്ഞു വരുമ്പോൾ നിരവധി അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് ഈ മിഖായേൽ പക്കാർഡിന്റെ ജീവിതം. ഏതായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് കമന്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗുള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.